ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും മൗനരാഗം സീരിയലിന്റെ ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ സരയു ആണെങ്കിൽ രണ്ട് ഗുണ്ടകളെ കാണാൻ വേണ്ടി രാവിലെ തന്നെ പുറപ്പെട്ടിരിക്കുക കേട്ടോ. അപ്പൊ ഗുണ്ടകളെ സരയുവിനെ കാത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ സരയു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സരയു ചോദിക്കുന്നുണ്ട്, ഞാൻ അയച്ച ഫോട്ടോ കണ്ടല്ലോ അല്ലേ? കണ്ടു മേഡം എന്ന് പറയാണ്. സരയു പറയുന്നുണ്ട്, അവനെ കീഴ്പ്പെടുത്താനേ വളരെ സിമ്പിളാണ്, അവനെ മസിൽ പവർ ഒന്നുമില്ല, നിങ്ങൾ ഒരാൾ മതി അവനെ കീഴ്പ്പെടുത്താനായിട്ട്. പക്ഷെ ബുദ്ധി കൊണ്ട് ജീവിക്കുന്നവനാ, ഏതിലൊക്കെ ഒരു പഴുത് കണ്ട രക്ഷപ്പെട്ടു പോകും. അവൻ ജയിലിലായിരുന്നു, ഇന്ന് രാവിലെയാണ് പരോളിലിറങ്ങിയത്. അതുകൊണ്ട് അധിക ദിവസമൊന്നും നിങ്ങളുടെ മുമ്പിലില്ല, ആകെ വളരെ തുച്ഛമായിട്ടുള്ള ദിവസങ്ങൾ മാത്രമല്ലോ. അതിനുള്ളിൽ അവനെ കൊന്ന് എങ്ങനെയെങ്കിലും അവനെ ശവമടക്ക് നടത്തിയേ പറ്റൂ എന്ന് പറയാണ്. മേഡം പേടിക്കണ്ട മേഡം, എന്തായാലും അവനെ ഞങ്ങൾ തീർത്തിരിക്കും എന്ന് പറയാണ്. സരയു പറയുന്നുണ്ട്, വെറുതെ തീർത്താൽ മാത്രം പോരാ, അവനെ അടക്കവും ചെയ്യണം, ആരും അറിയാതെ അവൻ അടക്കം ചെയ്തിരിക്കണം. പിന്നെ എങ്ങാനും നിങ്ങളെ പോലീസ് പിടിക്കുകയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, എന്റെ പേര് പറഞ്ഞോ ജയിലിൽ പോയി കിടക്കാനൊന്നും എനിക്കൊരു പേടിയില്ല. അങ്ങനെ എങ്ങാനും നിങ്ങളെ പോലീസ് പിടിക്കുകയാണെങ്കിൽ നിങ്ങളും പേടിക്കാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോ ഗുണ്ടകൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കട്ടെ, ആദ്യമായിട്ട് ഒരാൾ ഇങ്ങനെ പറയണെന്ന് ആലോചിച്ചിട്ട്. അതിനുശേഷം സരയു ബാഗിൽ നിന്ന് കുറച്ച് പൈസ എടുത്തിട്ട് അവർക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, പൈസക്ക് ഒരുപാട് ആവശ്യമുള്ളതാ, പൈസയൊന്നും കയ്യിലില്ല, എന്നാലും കുഴപ്പമില്ല, അവനെ കൊല്ലാൻ വേണ്ടി എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന തരത്തിലുള്ള എത്ര രൂപ വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരാം എന്ന് പറഞ്ഞിട്ട് ആ പൈസ ആ ഗുണ്ടയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ശരി മേഡം, മേഡം അവൻ മരിച്ചെന്ന് കൂട്ടിക്കോ, എത്രയും പെട്ടെന്ന് തന്നെ അവനെ തീർത്തിരിക്കും, ശരി എന്ന് പറഞ്ഞിട്ട് സരയു അവിടുന്ന് പോവാട്ടോ. ആ ഗുണ്ടകൾ ആ പൈസയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് സരയുവിനെ നോക്കുന്നുണ്ട് കേട്ടോ. ഒരു മാതിരിയായിട്ടാണ് സരയുവിനെ നോക്കണത്. അങ്ങനെ സരയു അവിടെ നേരെ വണ്ടിയിലേക്ക് കയറി പോകുവാട്ടോ ചെയ്യണത്. പിന്നീട് കാണിക്കണത് കിരണിനെയും അതുപോലെ തന്നെ ബൈജുവിനെയാണ്. അവർ രണ്ടുപേരും കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ചു ദൂരം പോകുമ്പോഴേക്കും കിരൺ പെട്ടെന്ന് ഒരു ഗുണ്ടേനെ ഒരു ഒരാൾ ബൈക്കിൽ മുമ്പിൽ പോണ കാണാണ്. അയാളെ കാണുമ്പോൾ കിരൺ ഒരു സംശയം തോന്നുവാണ്. പെട്ടെന്ന് തന്നെ കിരൺ അയാളെ പുറകെ പോവാട്ടോ, അയാൾ ബൈക്കിന് പോവാണ്. കിരൺ അപ്പൊ ബൈജു ചോദിക്കണ്ട, എന്താ അളിയാ എന്തു പറ്റി? എടാ ആ ഒരാളില്ല, ആ അത് മറ്റേ ഗംഗപ്രസാദിന്റെ കൂടെ നടക്കുന്ന ഗുണ്ടയല്ലേ, എവിടെ ദേ അയാള്, ആ അറിയില്ല അളിയാ, എന്തായാലും അയാളെ പുറകെ പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് കിരണും ബൈജും കൂടി ആ ബൈക്കുകാരുടെ പുറകെ പോവാട്ടോ. അപ്പൊ ഇങ്ങനെ ഹോൺ അടിക്കുന്നുണ്ട് കിരണ്. അപ്പൊ ബൈക്ക് ഓടിക്കുന്ന ഗുണ്ട പുറകിലിരിക്കുന്ന ഗുണ്ട എടുത്ത് പറയണ്ടേ, ചേ ആരാടാ ഈ പുറകിൽ നിന്ന് ഹോൺ അടിച്ചുകൊണ്ടിരിക്കുന്നത്, ഏതവനാടാ? ഹം അതെ അവനെ കടത്തി വിടണ്ട, നടുക്കുകൂടി തന്നെ ഓടിക്കേ എന്ന് പറയാണ്. അങ്ങനെ കിരണിനെ കടത്തി വിടണ്ട, നടുക്കുകൂടി തന്നെ ഓടിക്കാട്ടോ. ശേഷം കിരൺ അവരുടെ കാറ് അവരുടെ ബൈക്കിന്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയി വെക്കാണ്. അവരപ്പത്തന്നെ ബൈക്കിൽ ഇറങ്ങിയിട്ട് നിനക്കൊക്കെ എന്താടാ എന്ന് പറഞ്ഞിട്ട് കിരണെ ഉപദ്രവിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും കിരണും വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങാണ്. നീ ആരാടാ എന്ന് ഗുണ്ട ചോദിക്കുമ്പോഴേക്കും, എടാ നിങ്ങളല്ലേടാ ആ ഗംഗപ്രസാദിന്റെ കൂട്ടാളി, ഗംഗപ്രസാദ് എവിടെടാ എന്ന് ചോദിക്കാണ്. അത് കേൾക്കണ ഗുണ്ടകൾക്ക് കാര്യം മനസ്സിലായിട്ടോ, ഓ അപ്പോ ഗംഗപ്രസാദ് ആരാണെന്നും നിങ്ങൾ ഞങ്ങൾ ആരാണെന്നൊക്കെ മനസ്സിലാക്കിയ ഒരുത്തനാണ് എന്ന് മനസ്സിലാവാണ്. അപ്പോ നീ ആരാടാന്ന് ചോദിക്കുമ്പോ ഞാനാടാ കിരൺ എന്ന് പറയാണ്. ഗംഗപ്രസാദ് എവിടെ ഉണ്ടെന്ന് ചോദിക്കുമ്പോഴേക്കും കിരൺ തള്ളിയിട്ട് അവരവിടെ നിന്ന് ഓടി രക്ഷപ്പെടുവാട്ടോ. ആ സമയത്ത് കിരണും അവരുടെ പുറകെ ഓടുന്നുണ്ട്. ബൈജുനോട് അവിടെ തന്നെ ഇരിക്കാൻ വേണ്ടി പറയാണ്. ബൈജുനെ കാലിന് സുഖമില്ലാത്തതുകൊണ്ട്. ശേഷം ബൈജും പക്ഷെ പതുക്കെ പതുക്കെ നടന്ന് ഇവരുടെ അടുത്ത് എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ കിരണാണെങ്കിൽ ഒരുപാട് ദൂരം അവരുടെ പുറകെ പോയതിനു ശേഷം അവരെ കണ്ടുപിടിക്കുകയാണ്. എന്നിട്ട് അവർ ഒരുപാട് തല്ലുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒരു ഗുണ്ടിനെ തല്ലണ സമയത്ത് ഒരു ഗുണ്ട അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യണത്. എന്നിട്ട് അയാളെ കുറെ തല്ലിട്ടും അയാളെ സത്യങ്ങളൊന്നും പറഞ്ഞില്ല കേട്ടോ. ഒരു പ്രാവശ്യം പ്രാവശ്യം തല്ലി തല്ലി തല്ലിയാണ് അവസാനം അയാൾ പറഞ്ഞത് ഗംഗപ്രസാദ് കട കടപ്പുറത്തിനടുത്ത് ഒരു സ്ഥലത്തുണ്ടെന്ന് പറയണം. പിന്നീട് കാണിക്കുന്ന ഗംഗേനെയാണ്. ഗംഗ ഇങ്ങനെ മുട്ടയൊക്കെ ഇങ്ങനെ പുഴുങ്ങിയിട്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കട്ടെ. കൂടെ ഒരു ഒരാൾ കൂടിയുണ്ട്. അപ്പൊ അയാൾക്ക് പറയണ്ട്, ഹോ ശരീരമൊക്കെ ഒന്ന് നന്നാക്കണം, രണ്ടു ദിവസവും ശരിക്കൊന്ന് ഭക്ഷണം കഴിച്ചത് കഴിച്ചിട്ട് കാട്ടിലായിരുന്ന സമയത്ത് ഒന്നും പേടിക്കണ്ടായിരുന്നു, നല്ല പരിചരണമൊക്കെ ആയിരുന്നു അവിടെ, ഭക്ഷണവും നല്ല സൂപ്പർ ആയിരുന്നു, അതുകൊണ്ട് ആരോഗ്യത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇപ്പൊ ഒരു ക്ഷീണം പോലെ, അതാ മുട്ട തന്നെ പുഴുങ്ങി തിന്നാന്ന് വിചാരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് മുട്ട കഴിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് മറ്റേ രക്ഷപ്പെട്ടോടിയ ഗുണ്ട വരുന്നത്. ഗംഗെ ഗംഗെ എന്താടാ, എടാ നിന്നെ അന്വേഷിച്ചത് ആ കിരൺ എത്തിയിട്ടുണ്ട്. ഏ കിരണോ എവിടെ? അവ അവനിപ്പോ വരൂ, വേഗം ഓടി രക്ഷപ്പെട്ടോ എന്ന് പറയാണ്. അപ്പൊ തന്നെ ഗംഗപ്രസാദ് മാ മറ്റേ ഗുണ്ടയും അവിടെ ഇരുന്ന ഗുണ്ടയും എല്ലാവരും കൂടി ഓടി ഒറ്റ രക്ഷപ്പെടലാട്ടോ. ആ സമയത്ത് കിരൺ അവിടേക്ക് എത്താൻ വേണ്ടി നോക്കുന്നുണ്ടെങ്കിലും അവർ ഓടി കടപ്പുറത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. കിരൺ നോക്കുമ്പോഴേക്കും ഒരു മൂന്ന് പേരും കൂടി ഇങ്ങനെ ഓടി ഇങ്ങനെ പോകുകയാണ്. കിരൺ വേഗം ഗംഗപ്രസാദിനെ മാത്രം ഫോക്കസ് ചെയ്യാട്ടോ. ഗംഗയുടെ തൊട്ടു പിന്നാലെ തന്നെ കിരൺ എത്തുന്നുണ്ട്. ശേഷം ഗംഗനെ പെട്ടെന്ന് തന്നെ കിരൺ പിടിക്കാട്ടോ. പിടിച്ചതിന് ശേഷം ഗംഗനെ നന്നായിട്ട് അടിക്കുന്നുണ്ട്. മുഖത്തും കയ്യിലും കഴുത്തിലും കണ്ണിലും കവിളിലൊക്കെ ഇങ്ങനെ അടിക്കും. മുടിയൊക്കെ പിടിച്ച് ഇങ്ങനെ വലിച്ചൊരു വിധമാക്കുന്നുണ്ട്. ആ കുറച്ച് സമയം കൊണ്ട് തന്നെ കിരൺ ഗംഗപ്രസാദിനെ അവശനാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തല്ലി തല്ലി കൊല്ലാനായ അവസ്ഥ വരുമ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന കാട്ടിൽ, അതായത് കാട്ടിലല്ല, ആ കടപ്പുറത്തുള്ള ആ തോണിക്കാരും മത്സ്യ തൊഴിലാളികളെല്ലാവരും കൂടി ഈ കാഴ്ച കണ്ടിട്ട് ഓടി വരുവാട്ടോ. എന്നിട്ട് കിരണിനെയും ഗംഗനെ മാറ്റി നിർത്തണം. ഏട്ടാ എന്താണിത്, അടി പിടിക്കുവാണ് നിങ്ങൾ രണ്ടുപേരും കൂടി എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിർത്താട്ടോ. അപ്പൊ കിരൺ പറയണ്ട്, ചേട്ടാ എന്നെ വിട്, ചേട്ടാ എന്നെ ഒന്ന് വിട് എന്ന് പറയാട്ടോ കിരൺ. പക്ഷെ അവര് വിടുന്നില്ല കിരണിനെ. കിരൺ അപ്പൊ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാട്ടോ, വിട് വിട് ചേട്ടാ, ഇയാൾ ആരാന്ന് ചേട്ടൻ അറിയാവോ? ചേട്ടാ അവനെ വിടല്ലേ ചേട്ടാ, അവനാണ് പിടികിട്ടാ പുള്ളി എന്ന് പറയാണ്. പിടികിട്ടാ പുള്ളിയോ? എടാ വെറുതെ ഇരിടാ ചേട്ടാ, നിങ്ങൾക്കൊന്നും അറിയില്ലേ ചേട്ടാ, ഇവിടെയൊക്കെ ഇവിടെയൊക്കെ അറിയാവുന്ന ഒരാളാണ്, അവന് കൊലയാളിയാണ്, അവനെ വിട്ടുകളയരുത്, അവനെ വിട്ടുകളയരുത് ചേട്ടാ, അവന് ഭയങ്കര കൊലയാളി, ഭയങ്കര പ്രശ്നക്കാരനാണ് എന്നൊക്കെ കിരൺ പറയുന്നുണ്ടെങ്കിലും എടാ ഇതുപോലത്തെ ഒരുപാട് അഭ്യാസം ഞങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുന്ന എല്ലാവരും കൂടെ കിരണും കിരണിനെ ഗംഗപ്രസാദിനെ പിടിക്കുകയാണ്. എന്നിട്ട് ഗംഗപ്രസാദിനെ പിടിച്ചോണ്ടിരുന്ന ആ ചേട്ടനുണ്ടല്ലോ, ആ ചേട്ടനാണെന്നുണ്ടെങ്കിൽ ആ ഗംഗപ്രസാദിനെ പറഞ്ഞിങ്ങനെ വിടുവാട്ടോ. ആ സമയത്ത് ബൈജു അങ്ങോട്ടേക്ക് വരുന്നു, ചേട്ടാ എന്ത് പണിയാ ചേട്ടാ കാണിച്ചത്, അവനെ കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ലേ, അവനാണ് ഗംഗപ്രസാദ്, ഇവിടെ ബസ് സ്റ്റോപ്പിലും അതുപോലെ തന്നെ ആ പല സ്ഥലങ്ങളിലൊക്കെ റൂട്ടിലൊക്കെ അവന്റെ ഫോട്ടോ ഉണ്ടല്ലോ, നിങ്ങളൊന്നും കണ്ടിട്ടില്ലേ എന്ന് ബൈജു ചോദിക്കുമ്പോ ആ ചേട്ടന്മാർ പറഞ്ഞിട്ട്, ഫോട്ടോയോ ഞങ്ങളൊന്നും കണ്ടിട്ടില്ല, ഓരോരോ കഥകളായിട്ട് വന്നോളും. ഈ സ്ഥലം അത്ര നല്ലതല്ല, പെശക് സ്ഥലമാണ്, ആൾക്കാരെ കൊന്ന് തള്ളിയിടാൻ പോലും മടിക്കാത്ത സ്ഥലമാണ് നിങ്ങളെപ്പോലത്തുള്ള ചെറുപ്പക്കാര് എന്ന് പറയാണ്. അപ്പോഴേക്കും ഗംഗപ്രസാദ് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. കിരൺ ആ ചേട്ടന്മാരൊക്കെ പിടിച്ച് മാറ്റുന്നുണ്ട്. കാരണം കുറെ ചേട്ടന്മാരുണ്ടായിരുന്നു കേട്ടോ. കിരൺ പറയുന്നുണ്ട്, എന്ത് പണിയാ ചേട്ടൻ നിങ്ങൾ കാണിച്ചത്? അവനെ കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ലെങ്കിൽ ഫോൺ എടുക്ക്, എന്നിട്ട് ഗംഗപ്രസാദ് ടൈപ്പ് ചെയ്ത് നോക്ക്, അപ്പൊ മനസ്സിലാവും അവൻ ആരാണെന്നും എന്താണെന്നും. വാടാ ബൈജു എന്ന് പറഞ്ഞിട്ട് ബൈജുവിനെ വിളിച്ചിട്ട് അവിടെ പോവാണ് കിരണ്. അപ്പൊ അവിടെ തൊഴിലാളി അങ്ങനെ അവിടെ നിൽക്കുന്ന ചേട്ടന്മാർ പറയുന്നുണ്ട്, ഗംഗപ്രസാദോ, വെറുതെ പുളു അടിച്ചു വിടുവാണ്, കഥ ഉണ്ടാക്കുവാണ് അവന്മാര് എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോകുവാട്ടോ. അങ്ങനെ കിരണും ബൈജു അവിടേക്ക് നോക്കുന്നുണ്ടെങ്കിലും ഗംഗേനെ കാണുന്നില്ല. ഗംഗ തൊട്ടപ്പുറത്ത് വേറൊരു സ്ഥലത്ത് അവിടെ ഇരിക്കുക കേട്ടോ. ഗംഗക്ക് ഒട്ടും വയ്യ, എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യ, അവിടെ തന്നെ അങ്ങ് ഇരിക്കുകയാണ്. പക്ഷെ കിരണും ബൈജു ഒന്നും അത് കാണുന്നില്ല. ശേഷം കിരൺ നേരെ പോണത് ഹോസ്പിറ്റലിലേക്കാട്ടോ. ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് ഡോക്ടർ, പരിചയമുള്ള ഡോക്ടർ, ചന്ദ്രസേനെ നോക്കുന്ന ഡോക്ടറാണ്. ആ ഡോക്ടറോട് ചോദിക്കും, ഡോക്ടറെ ഇവിടെ പരിക്കേറ്റിട്ട് ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ല കിരണേ, ഈ അടുത്ത സമയത്ത് ആരെയും കൊണ്ടുവന്നിട്ടില്ല. എന്താ കിരണേ? ആ ഗംഗപ്രസാദ് മിക്കവാറും ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങും ഡോക്ടറെ. അവനെന്റെ കയ്യിൽ കിട്ടി, ഞാൻ ഇടിച്ച് തകർത്തു. പക്ഷെ എന്ത് പറയാനാ, അവനെ കുറിച്ച് ഒന്നറിയാത്ത നാട്ടുകാരെ അവനെ എന്നെ പിടിച്ചു മാറ്റി, അവൻ രക്ഷപ്പെട്ടു. ഹോ, വല്ലാത്തൊരു ജന്മം തന്നെ. അവനെ കുറിച്ച് അറിഞ്ഞപ്പോ അവനെ കൊല്ലാൻ എനിക്ക് വരെ തോന്നി. ഡോക്ടറെ, അങ്ങനെങ്ങാനും അവനിവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചക്ഷന് തീരുന്ന കാര്യമുള്ളൂ. അവനൊന്ന് ചെയ്യ് ഡോക്ടർ, അങ്ങനെങ്കിലും അവനെ എന്തെങ്കിലും കൊന്നു കള ഡോക്ടറെ എന്ന് കിരൺ പറയുമ്പോ, കിരണെ ഒരാളെ കൊന്നു കളഞ്ഞാ നിയമം മാറും, അറിയാലോ. ഇതുവരെ കൊല്ലോ കൊല്ല് കൊല്ലണം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പോലും അവസാന നിമിഷ നിമിഷത്തിൽ ഒരു കൊലയാളിയാണെങ്കിൽ ചത്തു കഴിഞ്ഞാ നമുക്കെതിരാവും നിയമങ്ങൾ. ആ അത് ഡോക്ടർ പറഞ്ഞ ശരിയാ. പക്ഷെ എന്നാലും അങ്ങനത്തെ ഒരുത്തൻ വന്നിട്ടില്ല കിരണെ. എന്നാലും ഏതെങ്കിലും ഹോസ്പിറ്റൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വിവരം അറിയിക്കാം. ഞാൻ ഒരുപാട് ഹോസ്പിറ്റലിൽ പോയി നോക്കി ഡോക്ടറെ, അടുത്തൊന്നും അവൻ വന്നിട്ടില്ല എന്ന് പറയാണ്. ഓ, എന്നാലും വല്ലാത്തൊരു ജന്മം തന്നെ. അതേന്നെ, കയ്യിൽ കിട്ടിയിട്ട് സ്കിപ്പായി പോയി. ഇതിനു മുമ്പും അവൻ എന്റെ കയ്യിൽ കിട്ടിയതാണ്, അപ്പോഴും അവൻ കൈവിട്ടു പോയി. അച്ഛനിപ്പോ എങ്ങനെയുണ്ട് ഡോക്ടറെ? ചന്ദ്രസേന സാറിന് റെസ്റ്റിലാണ്, കുഴപ്പമൊന്നുമില്ല, പോയി കണ്ടോളൂ എന്ന് പറയാണ്. അങ്ങനെ കിരൺ ചന്ദ്രസേനന്റെ അടുത്തേക്ക് പോകണ്ട്. ചന്ദ്രസേന ഇങ്ങനെ കിടക്കുവാട്ടോ. അച്ഛ, അച്ഛനിപ്പോ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലടാ. അമ്മ എവിടെ അച്ഛാ? അയാൾ ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ അയാളത് പറഞ്ഞ വീട്ടിലേക്കൊക്കെ പോവാൻ, അയാൾക്ക് ടെൻഷനുള്ള പ്രഷർ കയറി കഴിഞ്ഞാൽ തളർന്നു വീഴുമെന്ന് നിനക്കറിയാലോ. ഇവിടെ ഇരുന്ന് സിസ്റ്റർമാരൊക്കെ എന്തെങ്കിലും പറയുമ്പോഴേക്കും അയാൾ ആകെ തളർന്നു പോകും. അതുകൊണ്ട് വീട്ടിലേക്ക് പറഞ്ഞയച്ചത്. പക്ഷെ വീട്ടിലേക്കൊന്നും പോയിട്ടില്ല, ഇവിടെ എവിടെയൊക്കെ തന്നെ ഉണ്ട് എന്ന് പറയാണ്. അമ്മ വരുന്ന വരെ ഞാൻ ഇവിടെ നിൽക്കാ അച്ഛാ. ഹാ, എന്ത് പറയാനാടാ, അയാളുടെ സ്വഭാവം നിനക്കറിയാലോ, പേടി കാരണം ഇപ്പൊ തലയൊക്കെ മുണ്ടെല്ലാം ചെയ്തിരിക്കുക. അമ്മ തലമുടി പഠിച്ചോ? ഉം, തലമുടി എല്ലാം കളഞ്ഞു അമ്മ. ഇപ്പൊ ഇപ്പൊ തല ആകെ ഒരു പേടി കൊണ്ട് നിങ്ങൾക്കൊരു ആപത്ത് വരാതിരിക്കാൻ വേണ്ടിട്ട് അതിനു വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്തത്, പാവം അമ്മ എന്ന് കിരൺ പറയാണ്. കിരൺ പറയണ്ട, അച്ഛാ ഗംഗപ്രസാദിനെ ഇപ്പൊ ഞാൻ കണ്ടിരുന്നു വെച്ചാ അവനെ തല്ലി ചതച്ചു, അവൻ രക്ഷപ്പെട്ടില്ല എന്ന് വെച്ചിട്ട് അവനെ കേറി പിടിച്ചു വെച്ചാ, പക്ഷെ രക്ഷപ്പെട്ടു വെച്ചാ അവൻ രക്ഷപ്പെട്ടെന്നോ എങ്ങനെ? അപ്പൊ കിരൺ നടന്ന സംഭവങ്ങൾ പറഞ്ഞ കടപ്പുറത്ത് വെച്ചിട്ടാണ് സംഭവം ഉണ്ടായത്. അപ്പൊ ഒന്നും അറിയാത്ത കടപ്പുറത്ത് കുറെ ആൾക്കാർ ഞങ്ങളെ പിടിച്ചു മാറ്റി, ആ എന്തോ ചെറുപ്പക്കാർ തമ്മിൽ അടിപിടിക്കാൻ വെച്ചിട്ട് അവരെടുത്ത് മാറ്റി. പക്ഷെ അവനെ നല്ല രീതിയിൽ ഞാൻ പെരുമാറിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൻ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ചിലപ്പോ മിക്കവാറും പോയി ചികിത്സ എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഈ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ടോന്നും കൂടി അറിയാനാ ഞാൻ വന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ടുണ്ടോ? ഇല്ല അച്ഛാ, അടുത്തൊന്നും അവൻ വന്നിട്ടില്ല. ഹോ, വല്ലാത്തൊരു ജന്മം തന്നെയാണല്ലോടാ അവൻ എന്ന് ചന്ദ്രസേനു പറയുന്നുണ്ട്. അതെ, എന്ത് പറയാനാ, എന്തായാലും അവൻ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയച്ചാ. പക്ഷെ കുഴപ്പമില്ല, അവൻ എന്റെ കൈ കിട്ടും. എത്ര പ്രാവശ്യം കിട്ടിയാലും അവൻ രക്ഷപ്പെട്ട് പോവാണല്ലോ അച്ഛാ. എന്തൊരു ജന്മമാണ് അവന്റെ എന്ന് ഞാൻ ആലോചിക്കുന്നത് എന്നൊക്കെ കിരൺ ഇങ്ങനെ പറയുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.